ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ലൈൽ ആയത് നമ്പർ 15, 16, 17, 18, നാലായത്തുകളുടെ വിവരണം. ലാ യസ്ലാഹാ ഇല്ലൽ അഷ്ഖാ, പരമ ദൗർഭാഗ്യവാനല്ലാതെ അതിൽ പ്രവേശിച്ച് വെന്തെരിയുകയില്ല. അല്ലദീ കസ്സബ വതവല്ല, നിഷേധിക്കുകയും പിന്തിരിഞ്ഞു കളയുകയും ചെയ്തവനായ. വസയുജന്നബുഹൽ അത്ഖാ, പരമഭക്തൻ അതിൽ നിന്ന് അകറ്റപ്പെടും. അല്ലദീ യുഅ്തീ മാലഹു യതസക്കാ, വിശുദ്ധി വരിക്കാനായി തന്റെ ധനം ചെലവഴിക്കുന്നവനായ, അല്ല നൽകുന്നവനായ. ഈ നാല് ആയത്തുകൾ പരസ്പര വിരുദ്ധമായ രണ്ട് സ്വഭാവങ്ങളെക്കുറിച്ചും അതിന്റെ അനന്തരഫലങ്ങളെക്കുറിച്ചുമാണ്, അനന്തരഫലത്തെക്കുറിച്ചുമാണ് വിവരിക്കുന്നത്. അതിൽ ഒന്ന് അൽ അഷ്കയാണെങ്കിൽ രണ്ടാമത്തെ വിഭാഗത്തിൽപ്പെടുന്നത് അൽ അത്ഖയാണ്. രണ്ടും വിരുദ്ധ സ്വഭാവമുള്ള രണ്ട് നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള ആളുകളാണ്. ഒന്ന് അല്ലദീ കസ്സബ വതവല്ല, ഒന്ന് അള്ളാഹുവിന്റെയും അള്ളാഹുവിന്റെ റസൂലിന്റെയും അധ്യാപനങ്ങളെ തള്ളിപ്പറഞ്ഞ ആളാണ്. അൽ കസ്സബ, അല്ലദീ കസ്സബ, തള്ളിപ്പറയുക, നിഷേധിക്കുക, കളവാക്കുക. അതാണ് ഒന്നാമത്തെ ആളുടെ പ്രത്യേകത. കഴിഞ്ഞില്ല. വതവല്ല, കേവലം തള്ളിപ്പറയുക, കളവാക്കുക എന്ന് മാത്രമല്ല, അള്ളാഹുവിനുള്ള അനുസരണത്തിന്റെ വഴിയിൽ നിന്ന് മുഖം തിരിച്ച് പിന്തിരിഞ്ഞ് പോവുകയും ചെയ്യുന്ന ആളാണ് അൽ അഷ്ക. ലോകാവസാനം വരെയുള്ള മനുഷ്യരിൽ ഈ സ്വഭാവം സ്വീകരിക്കുന്നവരൊക്കെ അൽ അഷ്കയാണ്. ദൗർഭാഗ്യത്തിന്റെ, പരമ നിർഭാഗ്യത്തിന്റെ കാരണം എന്താണ്? ഭൗതികമായ എന്തെങ്കിലും സാഹചര്യങ്ങളുടെ അഭാവമോ സമ്പത്തിന്റെ കുറവോ സ്ഥാനമാനങ്ങളുടെ ഇല്ലായ്മയോ ഒന്നുമല്ല. അള്ളാഹുവിന്റെ അടുക്കൽ പരമ ദൗർഭാഗ്യവാൻ എന്ന് പറയുന്നത് അള്ളാഹുവും അവന്റെ റസൂലും അവതരിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ തള്ളിപ്പറയുന്ന, അള്ളാഹുവിനുള്ള അനുസരണത്തിന്റെ വഴിയിൽ നിന്ന് മാറി സഞ്ചരിക്കുന്ന, അതാണ് തവല്ല, പിന്തിരിഞ്ഞു കളയുക, മുഖം തിരിച്ച് കളയുക. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലേക്കും അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങളുണ്ട്. ആ നിർദ്ദേശങ്ങളെ, ആ നിയമനിർദ്ദേശങ്ങളെ തള്ളിക്കളയുക. ഏതെങ്കിലും ഒരു മേഖലയിൽ മാത്രം പരിമിതമായി ആ മേഖല മാത്രം പടച്ചതമ്പുരാൻ പറയുന്നത് പോലെ ഞാൻ നടന്നുകൊള്ളാം എന്ന് തീരുമാനിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളവും ജീവിതത്തിന്റെ മറ്റു മേഖലകളിൽ അവൻ സ്വീകരിക്കുന്ന നിലപാട് അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും തള്ളിക്കളയുക എന്ന നിലപാടും അവന്റെ വഴിയിൽ നിന്ന് പിന്തിരിഞ്ഞു കളയുക എന്ന നിലപാടും തന്നെയാണ്. അല്ലദീ കസ്സബ വതവല്ല തന്നെയാണ്. നമ്മൾ സൗകര്യപ്രദമായ ഇസ്ലാമിനെ സ്വീകരിക്കാൻ നേർക്കുനേരെ ക്ലിയറായി വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ ആരാധനാ സംബന്ധിയായി അള്ളാഹു പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ അംഗീകരിക്കാനും അനുസരിക്കാനൊക്കെ തയ്യാറാണ്. ആരാധനേതര ആരാധനക്കപ്പുറമുള്ള ജീവിതത്തിന്റെ മേഖലകളിൽ അള്ളാഹുവിനോ അവന്റെ റസൂലിനോ പ്രവേശനമില്ല എന്ന് പറയുന്നത് സത്യത്തിൽ അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും നിഷേധിക്കുന്നതിന് തുല്യമാണ്. അള്ളാഹുവിനെയും അള്ളാഹുവിനും അള്ളാഹുവിന്റെ റസൂലിനുമുള്ള അനുസരണത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് നടക്കുന്നതിന് തുല്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതാണ് ഒന്നാമത്തെ വിഭാഗം, അൽ അഷ്ഖ. ഇതാണ് ഈ ആയത്ത് നമ്മെ പരിചയപ്പെടുത്തുന്നത്. ഓരോ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഓരോ വിഷയങ്ങളെടുത്ത് നമ്മൾ അതിനെക്കുറിച്ച് ഒരു അപഗ്രഥനം നടത്താൻ, ഒരു പരിശോധന നടത്താൻ, ഒരു വിവരണം നമ്മിൽ നിന്ന് തന്നെ നമ്മുടെ ജീവിതം മുന്നിൽ വെച്ചുകൊണ്ട് എന്റെ ജീവിതത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ അള്ളാഹുവിങ്കൽ ഞാൻ അൽ അഷ്കയാണോ ആയിത്തീരാൻ പോകുന്നത് എന്ന് പരിശോധിച്ച് നോക്കുക. എന്റെ സാമ്പത്തിക ജീവിതം, കുടുംബജീവിതം, സാമൂഹിക ജീവിതം, എന്റെ സ്വഭാവം എല്ലാം തന്നെ പരിശോധിച്ച് നോക്കിക്കൊണ്ട് ഞാൻ മനസ്സിലാക്കണം ഞാൻ അൽ അഷ്കയാണോ. രണ്ടാമത് അൽ അത്തക്കയാണ്. ഈ നരകത്തെ തൊട്ട് അകറ്റപ്പെടുന്ന, ദൂരത്താക്കപ്പെടുന്ന ആൾ ആരാണ്? അൽ അത്തക്കയാണ്. ഈ സ്വഭാവം സ്വീകരിക്കുന്ന ആള് പരമഭക്തൻ. എന്നിട്ട് സമ്പത്തിനെ ഏറ്റവും മുഖ്യമായ ഒരു വിഷയമാക്കി എടുത്തുകൊണ്ട് അള്ളാഹു അതിനെ പ്രത്യേകം എടുത്തുകൊണ്ട് പറയാണ്, അല്ലദീ യുഅ്തി മാലഹു യതസക്ക. അവൻ സമ്പത്ത് നൽകുന്നത് പ്രശംസയോ ആരുടെയെങ്കിലും സ്തുതിപാഠനവോ ഒന്നും ആഗ്രഹിക്കാതെ നിഷ്കളങ്കമായ നിലയിൽ അള്ളാഹുവിങ്കൽ ശുദ്ധീകരിക്കപ്പെട്ടവനായി അംഗീകരിക്കപ്പെടണമെന്നുള്ള അങ്ങേയറ്റത്തെ മോഹത്താൽ മാത്രം അള്ളാഹുവിന്റെ മാർഗത്തിൽ ധനം നൽകുന്ന ആള്. ധനത്തെ പ്രത്യേകം എടുത്തു പറയുന്നത് തന്നെ സമ്പത്താണല്ലോ ഇന്ന് മനുഷ്യൻ വലിയൊരു ദൈവമായി കാണുന്നത്. സമ്പത്തുണ്ടെങ്കിൽ എല്ലാമായി എന്ന നിലപാടാണ് നമുക്കുള്ളത്. പക്ഷേ വിശ്വാസിയുടെ നിലപാട് തനിക്കല്ലാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളിൽപ്പെട്ടൊരു അനുഗ്രഹമാണ് ഈ അനുഗ്രഹം. ഞാൻ ഈ അനുഗ്രഹത്തെയും ഉപയോഗപ്പെടുത്തുകയും ചെലവഴിക്കുകയും ഒക്കെ ചെയ്യുന്നത് എനിക്ക് ഈ അനുഗ്രഹം നൽകിയിട്ടുള്ള അള്ളാഹുവിന്റെ അടുക്കൽ ഞാൻ ശുദ്ധീകരിക്കപ്പെട്ടവനായി വിശുദ്ധനായി അംഗീകരിക്കപ്പെടണം എന്ന നിലക്കാണ്. സമ്പത്തിനെ ഒരു സിമ്പലായി അല്ലെങ്കിൽ ഒരു വിഷയമായി അള്ളാഹു പ്രത്യേകം എടുത്ത് ഇവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിലും മറ്റുള്ള എല്ലാ അനുഗ്രഹങ്ങളോടുമുള്ള നമ്മുടെ നിലപാട് അത് ഉപയോഗപ്പെടുത്തുന്നതിലൂടെ നാം സ്വീകരിക്കേണ്ട നിലപാട് അള്ളാഹുവിങ്കൽ അംഗീകരിക്കപ്പെട്ടവനായി ഞാൻ മാറണം, നിഷ്കളങ്കനായിക്കൊണ്ട് ഇതൊക്കെ ഉപയോഗപ്പെടുത്താൻ എനിക്ക് കഴിയണം. മറ്റു ഭൗതികമായ താല്പര്യങ്ങൾ അതിന്റെ പിന്നിൽ ഉണ്ടാകാൻ പാടില്ല. പരമമായ താല്പര്യം റബ്ബിന്റെ തൃപ്തിയായിരിക്കണം, അതിലൂടെ ജീവിത വിശുദ്ധിയായിരിക്കണം. അങ്ങനെ രണ്ട് ക്യാരക്ടറുകളെ പ്രത്യേകം അള്ളാഹു ഇവിടെ എടുത്തു പറയുകയാണ്. വിശുദ്ധ ഖുർആനിന്റെ മറ്റൊരു പ്രത്യേകത കൂടി നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. വ്യക്തികൾ അവരുടെ പേരോടുകൂടി എടുത്തു പറയുകയല്ല, ഇന്ന ആള് നരകത്തിൽ പോകും, ഇന്ന ആള് സ്വർഗത്തിലേക്ക് പോകും. നമ്മളെ മത സംഘടനകളൊക്കെ തന്നെ പറയുന്നത് പോലെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണല്ലോ നരകത്തിലേക്കും സ്വർഗത്തിലേക്കും ആളുകളെ തീരുമാനിക്കുന്നത്. അള്ളാഹ് നമ്മളെ പഠിപ്പിക്കുന്നത് ഈ സ്വഭാവം ആർക്കൊക്കെ ഉണ്ടോ അവൻ നരകത്തിലേക്ക് പോകും, ഈ സ്വഭാവം ആർക്കൊക്കെ ഉണ്ടോ അവൻ നരകത്തിൽ നിന്നും ദൂരെയാക്കപ്പെടും. ഇതൊരു വളരെ പ്രത്യേകം നമ്മൾ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അൽ അത്ഖ എന്ന് പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്തിയിട്ടുള്ള പരമഭക്തരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുകയും പരമഭക്തരിൽ ഉണ്ടാകണമെന്ന് അള്ളാഹു ആഗ്രഹിക്കുന്ന എല്ലാ സ്വഭാവ വിശേഷങ്ങളും ഉണ്ടാക്കിയെടുക്കാൻ ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു പരമ ദൗർഭാഗ്യവാനായി പരിചയപ്പെടുത്തിയിട്ടുള്ള അൽ അഷ്കയുടെ ആ അൽ അഷ്ഖയിൽ ഉൾപ്പെടുന്നതിൽ നിന്ന് നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. നരകത്തെ തൊട്ട് അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.